ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് ഓഫാണ് കേട്ടോ. ഇന്ന് എനിക്ക് ഡ്യൂട്ടി ഇല്ല. അപ്പോൾ വീട്ടിൽ തന്നെയാണ്. അമ്മമ്മ ഒരേ ടാറ്റ പറയുന്നുണ്ട്. മതി അമ്മമ്മ, ടാറ്റ പറഞ്ഞില്ലേ നമ്മളാദ്യം. അപ്പോൾ അമ്മമ്മേന്റെ കുളിയെല്ലാം കഴിഞ്ഞ് നല്ല സുന്ദര കുട്ടപ്പിയായി ചൊട്ടയെല്ലാം വെച്ചിട്ടുണ്ടല്ലോ, മാഞ്ഞു പോയാ. അപ്പോൾ ഞാനൊന്ന് അമ്മേനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയതാണ്, മൊത്തം നനഞ്ഞു പോയി. പക്ഷെ എന്നാലും കുഴപ്പമില്ല, സാരല്ല. ഇനി എന്തായാലും കുളിയെല്ലാം കഴിഞ്ഞിട്ട് വയ്യ അഴിച്ചിടാം. അപ്പോൾ ഇന്ന് ഫുഡിന് വെജിറ്റബിൾ ബിരിയാണി പോലെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അമ്മമ്മക്ക് നെയ്ച്ചോറ് അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇന്നലെ കുട്ടുവിന് ചെറിയൊരു സർപ്രൈസ് ഞാൻ കൊടുത്തേട്ടാ. വലിയ സർപ്രൈസ് ഒന്നുമല്ല, എന്നാലും കുട്ടു വിചാരിക്കാത്ത രീതിയിൽ എനിക്ക് സർപ്രൈസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതെന്താ വെച്ചാൽ കുട്ടീന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ടിന്റെ നമ്പർ ഞാൻ നാട്ടിലുള്ളേരം തന്നെ എന്റെ ഫോണിൽ ഫീഡ് ചെയ്ത് വെച്ചിന്. അപ്പോൾ ഞാൻ കുറേ ചോദിച്ചു നമ്പർ തരുമോ തരുമോ എന്ന്. അപ്പോൾ തരാത്ത സമയത്ത് കുട്ടി ഒരു ദിവസം വിളിക്കുന്ന സമയത്ത് ഞാൻ ആ നമ്പർ നോട്ട് ചെയ്ത് വെച്ച്. എന്നിട്ട് അങ്ങനെ ഞാൻ കുറച്ച് ദിവസം മുന്നേ ആ ഏട്ടനോട് ഒരു കേക്ക് മേടിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങോട്ടേക്ക് കൊറിയർ അയക്കാനോ അങ്ങനെയൊന്നും അവർക്ക് അവരെ റെസ്ട്രിക്ഷൻസ് എന്താണെന്നൊന്നും എനിക്ക് അറിയാത്തതുകൊണ്ട് ബുദ്ധിമുട്ടാവില്ല വിചാരിച്ചിട്ട് ഞാനൊരു കേക്ക് അറേഞ്ച് ആക്കി. അപ്പോൾ വിചാരിക്കാണ്ട് കുട്ടു അറിയാണ്ട് ആ കേക്ക് സർപ്രൈസായിട്ട് അവർ കട്ട് ചെയ്യിപ്പിച്ച്. അപ്പോൾ ഞാനാ തന്നേന്നെല്ലാം പറഞ്ഞപ്പോൾ കുട്ടു ഭയങ്കര സർപ്രൈസ് ആയിട്ടാ. ഇതെങ്ങനെയാ തന്നത്, എങ്ങനെയാ സംഭവം എന്നെല്ലാം ചോദിച്ചിട്ട് കുട്ടു നല്ലോണം സർപ്രൈസായി. അപ്പോൾ എനിക്ക് ഇത്രയും സർപ്രൈസ് തന്ന കുട്ടുവിന് ഞാനൊരു ചെറിയൊരു സർപ്രൈസ് എങ്കിലും കൊടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ. അപ്പോൾ അതിനെനിക്ക് സാധിച്ചിട്ടുണ്ട്. കുട്ടു ഒരുപാട് ഹാപ്പിയായി, അതുകൊണ്ട് തന്നെ ഞാനും ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ടെങ്കിലും കുട്ടുവിനെ എല്ലാവർക്കും ഒരുപാട് thanks. നമുക്കിന്ന് ഓഫ് ഡേ ആയിട്ടുള്ള കുക്കിങ്ങിലേക്ക് നടന്നാലോ? പോയാലോ അമ്മമ്മ? നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി പോയാലോ? ഭക്ഷണം അമ്മമ്മക്ക് നെയ്ച്ചോറ് ഇഷ്ടല്ലേ? എന്നാ പിന്നെ നമുക്കിന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കാം. ഓക്കെ ഓക്കെ, സെറ്റ് പറ, സെറ്റ് പറ, സെറ്റ് എന്ന് പറ. ആ അതാ. അങ്ങനെ ഞാൻ കുക്ക് ചെയ്യുമ്പം അമ്മമ്മയുടെ വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്റെ നെയ്ച്ചോറെല്ലായി. പിന്നെ അതിന്റെ മസാലക്ക് വേണ്ടിയിട്ട് വെജിറ്റബിൾ ആക്കാന്ന് വെച്ചാൽ വെജിറ്റബിൾ ബിരിയാണി പോലെ. അപ്പം അതിന്റെ ബാക്കിയെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. പച്ചക്കറിയെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെക്കലാന്നേ. ചോറ് അങ്ങനെ എന്റെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ബാക്കി പരിപാടി നോക്കാം. തണുപ്പുണ്ടോ അമ്മമ്മേ?
ഇല്ല.
പിന്നെ കോളിഫ്ലവറും സോയാബീനും ഞാൻ ഉപ്പ് വെള്ളത്തിലും പിന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് വൃത്തിക്ക് കഴുകി എല്ലാം വെച്ചിട്ടുണ്ട്. ഇനിയൊരു കാര്യം, ലീവുള്ള ദിവസം മാത്രമേ എൻ്റെ കുക്കിംഗ് ഉണ്ടാവൂ കേട്ടോ. ബാക്കിയുള്ള ദിവസം നമുക്ക് കുക്ക് ചെയ്യാനൊന്നും സമയം ഉണ്ടാവില്ല. അമ്മ രാവിലെ എണീറ്റെല്ലാം ആക്കും. ഇത് ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ട് അമ്മ പിന്നെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലായിരുന്നു. എൻ്റെ എല്ലാ പച്ചക്കറിയും ഞാനിങ്ങനെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇവിടുന്ന് ആവുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മൾ പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് എൻ്റേതായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അങ്ങനെ പ്രൊഫഷണലായിട്ടൊന്നും ഉണ്ടാക്കുന്നതല്ല, തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്നതാണ്. പിന്നെ അങ്ങ് നാട്ടെടുപ്പിന് അമ്മയെല്ലാം അത്യാവശ്യം വെജിറ്റബിൾ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയെല്ലാം ഉണ്ടാക്കും. പിന്നെ അതുപോലെ എല്ലാം ഏകദേശം നോക്കിയിട്ടും എല്ലാം ഞാൻ ഉണ്ടാക്കുന്നതാണ്. ഫസ്റ്റ് ടൈമാണ് ഞാൻ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മമ്മ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കി കഴിയുന്നേരം അമ്മമ്മ ഇവിടെ ഇരിക്കും. പിന്നെ എൻ്റെ ഏച്ചി ഇങ്ങനെ ഓരോ വെറൈറ്റി എല്ലാം ഉണ്ടാക്കുവേ. ഫുഡെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓളുണ്ടാക്കിയ ഫുഡെല്ലാം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഓരോ വെറൈറ്റി എല്ലാം ഉണ്ടാക്കി നല്ല അടിപൊളിയായിരിക്കും. അങ്ങനെ എല്ലാ പച്ചക്കറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് തക്കാളി ലാസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുകയുള്ളൂ, ഇതെല്ലാം വെന്ത് കഴിഞ്ഞിട്ടാകുമ്പം. അപ്പോൾ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മൾ അടച്ചു വെക്കുക. കുക്കറിലിട്ടിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ കുക്കർ അധികം യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കുക്കർ. പണ്ട് ഇവിടുന്ന് ഒരിക്കൽ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, അതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ കുക്കറിൽ വെക്കുന്നില്ല, ഇതിനകത്താണ് വെക്കുന്നത്. പക്ഷെ ഇതിനകത്ത് നമുക്ക് വെക്കാമല്ലോ. നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട ഉപ്പും ഗരം മസാലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല, കാരണം ഇതിൻ്റെ ആ ഒരു കുരുമുളകിൻ്റെതും ഗരം മസാലേൻ്റെയും ആ ഒരു ഫ്ലേവർ തന്നെ മതി. പിന്നെ ഞാൻ ആവശ്യത്തിന് ഇതാ പച്ചമുളക് നിറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നല്ല എരിവും ഉണ്ടാവും. പിന്നെ ലാസ്റ്റ് വെന്ത് കുറച്ച് നല്ലോണം വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ഇത് പൈനാപ്പിളില്ലേ, പൈനാപ്പിൾ ചെറിയ പീസിൽ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കറിവേപ്പില നമ്മളെ വികാരമായതുകൊണ്ട് കറിവേപ്പില ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്. ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മല്ലിയിലയും പുതിനയിലയും കൂടിയിട്ട് മുറിച്ചതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. പിന്നെ കുറച്ച് തൈരും കൂടി ആഡ് ചെയ്തിട്ട് മസാല നല്ല പോണം മിക്സ് ആക്കുക. ഇത്ര പണിയേ ഉള്ളൂ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ എന്തായാലും ഇട്ടുതരുവേ.
അങ്ങനെ എൻ്റെ ഇതാ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാനിനി വേഗം തന്നെ ദമ്മിടാൻ വേണ്ടിയിട്ട് പോവേനെ.
അങ്ങനെ എൻ്റെ ബിരിയാണി ഇതാ അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അമ്മമ്മക്ക് കൊടുക്കട്ടെ ഭക്ഷണം. എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി, ഞാനൊന്ന് കുളിക്കുകയെല്ലാം ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാൻ വെച്ചിട്ടാണ്. അമ്മമ്മക്ക് അങ്ങനെ കൊടുക്കട്ടെ കേട്ടോ.
നമ്മളെ ബിരിയാണി നല്ല അടിപൊളിയിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ.
അമ്മമ്മ എങ്ങനെയുണ്ട്?
രസമുണ്ട് നല്ല.
ഇല്ലയാ? മൊത്തം കഴിക്കണം.
എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിച്ച് അപ്പോൾ അമ്മമ്മ ചെറിയ ഉറക്കത്തിലാണ്. കുറച്ച് സമയം ഞാൻ ഉറങ്ങിക്കോന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഇവിടെ വന്നതിൻ്റെ അപ്പം അങ്ങനെ ഉറങ്ങലില്ല. ആരെങ്കിലും ആയിട്ട് കയറി വരും വീട്ടിൽ, അപ്പം സംസാരിച്ചിരിക്കും, അങ്ങനെയെല്ലാമാണ്. അപ്പോൾ അമ്മമ്മ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു കുറച്ച് സമയം ഉറങ്ങിക്കോന്ന് പറഞ്ഞിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ എനക്കൊന്ന് വിളക്കെല്ലാം കഴുകണം, വിളക്കും കിണ്ടിയെല്ലാം ഒന്ന് കഴുകണം. ഞാൻ 2 ദിവസം കൂടുമ്പോൾ കഴുകല് കേട്ടോ. ലീവുള്ള ദിവസം അങ്ങനെ നോക്കിയിട്ടേ കഴുകല്, സമയമുള്ളപ്പോൾ നോക്കിയിട്ട്. അപ്പോൾ ആ വിളക്കെല്ലാം കഴുകി എല്ലായിട്ട് വേണം രാമായണം വായിക്കാൻ വേണ്ടിയിട്ട്. നാളെ കർക്കിടക വാവായതുകൊണ്ട് തന്നെ കുറേ പേർക്ക് എന്തെല്ലോ ചടങ്ങും കാര്യമെല്ലാം ഉണ്ടാവും. നമ്മളെ തറവാട്ടിൽ അകത്ത് വെച്ച് കൊടുക്കുകയെല്ലാം ചെയ്യും കേട്ടോ. പിന്നെ പക്ഷെ എനിക്ക് ബലിയിടാൻ പോകാൻ പറ്റിയില്ല, കാരണം എനിക്ക് നാളെ ഡ്യൂട്ടി ഉണ്ട്. പക്ഷേ ഏതാ ഡ്യൂട്ടി എന്ന് കറക്റ്റ് അറിയില്ല, നോക്കട്ടെ, ജസ്റ്റ് ഒന്ന് അമ്പലത്തിലെങ്കിലും പോകണം. അപ്പോൾ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. അങ്ങനെ ഞാൻ വിളക്ക് കഴുകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പിന്നെ പുളിയില്ലേ, മറ്റേ പുളി, ഏത് പുളിയായാലും മതി. ഇത് കൊടംപുളിയാണ്. ആ പുളിയും പിന്നെ നമ്മളിതാ പാത്രം കഴുകുന്ന ഇതും, അത് രണ്ടും കൂടിയിട്ട് നമ്മളെ ഇത് വെച്ചിട്ട് ഇതിനെ കൊണ്ട് നല്ലോണം മിക്സ് ആക്കിയിട്ടാണ് ഞാൻ കഴുകല് കേട്ടോ. നല്ല നിറം വരും. അപ്പോൾ 2 ദിവസം കൊണ്ട് തന്നെ വിളക്ക് പെട്ടെന്ന് കറ പിടിക്കുമല്ലോ, കണ്ടോ. നല്ല നീറ്റാക്കിയിട്ട് തന്നെ എടുത്തിട്ട് വരാം. വിളക്കെല്ലാം നല്ല കളർ വേണം കേട്ടോ. ആറ്റടുപ്പേന്ന് അമ്മക്കും അങ്ങനെ തന്നെയാണ്, നല്ല എല്ലാം നല്ല നീറ്റാക്കും. എനിക്ക് എല്ലാ കാര്യത്തിലും നല്ല വൃത്തി വേണം. അമ്മ എന്നെ കുറച്ച് OCD എന്നാ പറയല്ലേ. മുന്നേ എൻ്റെ ബർത്ത്ഡേ ബ്ലോഗിലെല്ലാം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വൃത്തി കൂടുതലാണെന്ന്. എല്ലാം എനിക്ക് നല്ല വൃത്തി വേണം. അപ്പം ഞാനിത് നല്ല വൃത്തിക്ക് തേച്ച് കഴുകട്ടെ. നല്ല പണിയുണ്ട് കേട്ടോ. എന്തിട്ട് കഴുകുമ്പോൾ നല്ല വൃത്തിക്ക് ഉരച്ച് കഴുകണ്ടേ, അതുകൊണ്ട് അത്യാവശ്യം നല്ല പണിയുണ്ട്. നല്ല തെളിഞ്ഞ് കാണും വിളക്കെല്ലാം, നല്ല വൃത്തിയോടെ കാണും. നമ്മളപ്പുറത്തെ ഏട്ടൻ്റെ നായി വന്നിട്ട് എന്നെ നോക്കുക. എടാ, ഞാനൊരു ബിസ്ക്കറ്റ് കൊടുക്കട്ടെ. ഇങ്ങ് വാ വാ വാ. ഒന്നും ചെയ്യില്ല കേട്ടാ, കാണുമ്പോൾ പേടിയാവുന്നേ ഉള്ളൂ, പക്ഷെ ഒന്നും ചെയ്യൂല.
എൻ്റെ വിളക്ക് കണ്ട നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ പുളിയും പിന്നെ നമ്മളെ ഇതുമില്ലേ, പുളിയും എന്നതിന് പറയുക, പാത്രം കഴുകുന്ന അതിൻ്റെ ആ ഇതും കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് കഴുകിയാൽ മതി, നല്ല വൃത്തിയാകും. ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ കഴുകൽ. എനിക്കിങ്ങനെ കറ പിടിച്ചിട്ട് കാണുന്നതൊന്നും ഒട്ടും ഇഷ്ടമില്ല.
അമ്മമ്മേന്റെ ചായേന്റെ സമയമായി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചായ വെക്കാം. അമ്മ വരുമ്പോൾ പാല് കൊണ്ടുവരുമല്ലോ. അമ്മമ്മക്ക് പാൽ ചായ ഇഷ്ടം. അമ്മ വരുമ്പോൾ കൊണ്ടുവരൂല. അപ്പം നമുക്ക് തൽക്കാലം കട്ടൻ ചായ വെക്കാം. എനിക്ക് ഭയങ്കര കട്ടൻ ചായയാണ് ഇഷ്ടം. അമ്മക്കും അല്ലാതെ നമുക്കെല്ലാം കട്ടൻ ചായനോടാണ് ഇഷ്ടം. പാൽ ചായ കണ്ടൂടാ. അപ്പോൾ പാല് ഞാൻ നോക്കുമ്പോൾ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കട്ടൻ ചായ വെക്കാം. ഇപ്പം അമ്മ വരുമ്പോൾ പാലെന്തെങ്കിലും കൊണ്ടുവരും. എന്നിട്ടാകുമ്പോൾ നമുക്ക് പാൽ ചായ വെച്ച് കൊടുക്കാം. നമ്മളെ ചായേന്റെ കടി ഏറോട്ട് ബിസ്ക്കറ്റും പിന്നെ നമ്മളിതിന് ഓമനപ്പൊടി എന്ന് പറയാം കേട്ടോ. നിങ്ങളെന്താ പറയാന്ന്? അമ്മമ്മ ചായ കുടിക്കാവാ. ഇതിന്റെ പേരെന്നാന്ന് അമ്മമ്മ പറയാറാ? കൈ ആണ് കൈ. അതിന്റെ പേരെന്നാ? ആ, മിച്ചറല്ല അമ്മമ്മ, മഞ്ഞ കളറുള്ള. ആ, ഓമപ്പൊടി എന്നല്ലേ പറയല്? എന്നാ പറയല്? ആ. അപ്പോൾ നമ്മളെ നാട്ടിൽ ഇതിന് ഓമനപ്പൊടി പറയും അല്ലേ അമ്മമ്മ? നമ്മളെ നാട്ടിൽ ഇതിന് ഓമപ്പൊടി, ഓമനപ്പൊടി എന്നെല്ലാം പറയൂ. നിങ്ങളെ നാട്ടിൽ എന്നാ പറയുവാന്ന് കമന്റ് ചെയ്യണേ, അല്ലേ? എല്ലാരും പറയാം, എല്ലാ നാട്ടിലും ഇതിനെന്നാ പേര് പറയാം. അതെ, ഇതും അവിലും കൂട്ടിയിട്ടല്ലേ പണ്ട് തിന്നല്. പക്ഷെ എന്നെ അമ്മ കഴിക്കാൻ വിടൂല. അപ്പാപ്പൻ എനിക്ക് ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം കാണാണ്ട് കൊണ്ടു തരൂ. അമ്മ ഇങ്ങനത്തെ ഒന്നും കഴിക്കാൻ വിടൂല കേട്ടാ. ഹലോ, അപ്പൊ അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. അത് അമ്മമ്മ ടാറ്റ പറഞ്ഞു തുടങ്ങി. എന്റെ അമ്മമ്മ. അപ്പൊ പിന്നെ നമ്മൾ ചായ കുടിക്കലാണ്. അങ്ങനെ ചായയെല്ലാം കുടിക്കട്ടെ. ആ. ഫോട്ടത്തിൽ വന്നു അമ്മമ്മേനാ ഇതാ. അപ്പൊ നമ്മള് ചായ കുടിക്കലാന്ന് പറ.
നമ്മൾ ചായ കുടിക്കലാണ് ഇപ്പൊ വെച്ചിട്ട്.
അങ്ങനെ നമ്മൾ ഓമപ്പൊടിയും നിങ്ങളെല്ലാവരും കമന്റ് ചെയ്യണേ, നിങ്ങളുടെ അടുത്ത് എന്നാ പറയാന്ന്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.
അയ്യോ.